ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമ്മുടെ ഹൃദയത്തിലുള്ള തിന്മകളകറ്റി ദൈവിക പുണ്യങ്ങളുമായി ദൈവത്തെ ദർശിക്കാനാണ് ഈ നോമ്പ് കാലം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഹൃദയ പരമാർത്ഥതയോടുകൂടി ദൈവത്തെ ദർശിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരുന്നത്. ഈ നോമ്പ് കാലത്ത് നാം കൂടുതൽ ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് ഈശോയുടെ പീഡാസഹനങ്ങളെ കുറിച്ചാണ്. ഈശോയുടെ പീഡാസഹന യാത്രയിൽ നാം ആറാം സ്ഥലത്ത് വേറോനിക്ക എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. പുതിയ നിയമത്തിൽ ഈശോയുടെ പീഡാസഹന യാത്രയിലല്ലാതെ മറ്റൊരിടത്ത് പോലും കാണാത്ത പേരാണ് ജെറുസലേമിൽ നിന്നുള്ള വേറോനിക്ക എന്ന പേര്. ചാട്ടവാർ അടിയേറ്റ് കുരിശിന്റെ ഭാരത്താൽ നിലത്ത് വീണ് വേർപ്പും ചെളിയും രക്തവും പുരണ്ട ശരീരവും രക്തം കട്ടുപിടിച്ച് പൊട്ടിയൊലിക്കുന്ന മുഖവുമായി മുമ്പോട്ട് നീങ്ങുന്ന ഈശോയുടെ മുഖം തുടയ്ക്കാൻ തന്റെ തുവാലയുമായി ഓടിയെത്തുന്ന വേറോനിക്ക എന്ന പെൺകുട്ടി, ഈശോയുടെ പിന്നാലെ ചാട്ടവാറുമായി വരുന്ന ക്രൂരന്മാരായ പടയാളികളെയോ കാഴ്ച കാണാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെയോ വശങ്ങളിലേക്ക് ഓടി ഒളിച്ച ക്രിസ്തു ശിഷ്യന്മാരുടെ മുഖത്തെ ഭീതിയോ ഒന്നും അവളെ പിന്തിരിപ്പിച്ചില്ല. അവളെ നയിച്ചത് ഈശോയോടുള്ള സ്നേഹവും സഹതാപവുമാണ്. വേദനിക്കുന്ന സഹജീവിയുടെ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞ സഹതാപവും അത് പ്രകടിപ്പിക്കാനുള്ള ധൈര്യവും ആ ഒറ്റ നന്മ പ്രവൃത്തിയിലൂടെ ദൈവത്തിന്റെ തിരുമുഖം അവളുടെ തുവാലയിൽ മാത്രമല്ല തന്റെ ഹൃദയത്തിലും പതിഞ്ഞു. വേറോനിക്കയുടെ ഹൃദയശുദ്ധിയാണ് അവളെ ദൈവത്തിന്റെ മുഖം ദർശിക്കാൻ ഒരുക്കിയത്. പ്രിയമുള്ളവരെ, നിത്യജീവിതത്തിൽ ഇന്ന് അനേകരുടെ കയ്യിൽ പട്ടുപോലത്തെ പൊൻതുവാലകളുണ്ട്. വേദന അനുഭവിക്കുന്ന ചുറ്റുമുള്ളവരുടെ മുഖം നമ്മുടെ പൊൻതുവാലകൾ കൊണ്ട് തുടയ്ക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം പൂർണ്ണതയിലെത്തുന്നത്. മറ്റുള്ളവരുടെ സങ്കടങ്ങളിലേക്കാണ് നാം കാതോർക്കേണ്ടത്. അവരുടെ നിലവിളിയിലേക്കാണ് നാം തുവാലയുമായി ഓടിയെത്തേണ്ടത്. അങ്ങനെ വേറോനിക്കയെ പോലെ തന്റെ തുവാലയിലൂടെ ദൈവത്തിന്റെ മുഖം ദർശിക്കാൻ ഈ നോമ്പ് കാലത്ത് നമുക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.